Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. സെവൻ ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് വാൻസ് വന്നിരിക്കുന്നു. Six of Pentacles, the Hermit, Six of Swords, Ten of Pentacles, the Tower, Four of Swords, the Wheel of Fortune, Ace of Wands. Bottom of the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അത് എന്തോ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് ലഭിക്കാതെ ഇരുന്ന മനസ്സ് മുഴുവനും എന്താണ് എപ്പോഴും ഇങ്ങനെ നീറി നീറിക്കൊണ്ടേയിരിക്കും അല്ലേ? ഏതെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചിരുന്നു, അതിന് നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നമുക്ക് ലഭിച്ചില്ല. അങ്ങനെ വരുമ്പോഴാണ് ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ അത് മറ്റെന്തെങ്കിലും കിട്ടിയാൽ മതിയാകുമോ? അതുമില്ല. നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ ലഭിക്കണം, നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ ലഭിക്കണം നിങ്ങൾക്ക് എന്നുള്ള ഒരു പിടിവാശിയിലിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഡിവൈനായിട്ട് ഇത്രയും കപ്സുകൾ ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ ഡിവൈനായിട്ടൊരു കപ്പ് തരുന്നുണ്ട്, പക്ഷെ അതും വേണ്ട, അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു എനർജി എന്ന് പറയുമ്പോഴെന്താണ്? ആഗ്രഹിക്കുന്നത് ലഭിക്കാത്തതിലുള്ള ലഭിക്കാത്തതിലുള്ള നിരാശ, അതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു എനർജിയിലിരിക്കുമ്പോൾ തന്നെയും എന്താണ് ഇവിടെ ഒരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ അത് തന്നെയാണ്. സെവൻ ഓഫ് കപ്സ് തിരയുകയാണ്. ഒരുപാട് ചോയ്സസ് ഉണ്ട്, പക്ഷെ തിരയുകയാണ്. എന്താ വേണ്ടതെന്ന് പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് വിചാരിക്കണം, എനിക്ക് ഇത്രമാത്രം ചോയ്സ് വന്നത് ചോയ്സസ് വന്നത്, അതായത് തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടായത് എൻ്റെ ജീവിതത്തിൽ തന്നെയും അത് എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് തന്നെയാണ്.
അവിടെ നമ്മൾ നിരാശപ്പെടാൻ പാടില്ല. ദൈവത്തിൽ ഉറച്ച വിശ്വാസത്തോടുകൂടി മുൻപോട്ട് പോവുകയാണ് വേണ്ടത്. എന്താണ് സെലക്ട് ചെയ്യേണ്ടത്? പ്രധാനമായിട്ട് എന്ത് വേണം അത് സെലക്ട് ചെയ്യുക. മനസ്സിലായി? കുറേ ജോലിക്ക് അപേക്ഷ ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ അത് കുറേ കാര്യങ്ങൾ വന്നിരിക്കാം നിങ്ങൾക്ക്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മാരേജ് പ്രപ്പോസൽസ് എന്തായാലും കുറേ കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. അവിടെ നിങ്ങൾക്ക് ഏതാണ് ഉചിതമായത് എന്ന് കരുതി അതിനെ സെലക്ട് ചെയ്ത് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ എനിക്കിത് മതി എന്നുള്ള ഒരു ഉറച്ച തീരുമാനവും ദൈവത്തിലൊരു വിശ്വാസവും കൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. കാരണം എന്താണ്? അനുഭവങ്ങളല്ലെങ്കിൽ ഈ അവസരങ്ങൾ തരുന്നത്, അനുഭവങ്ങൾ ഉണ്ടാവുന്നതും അവസരങ്ങൾ തരുന്നതും എല്ലാം എന്താണ്? യൂണിവേഴ്സാണ്. അപ്പോൾ നമ്മൾ ആ യൂണിവേഴ്സിൽ ഉറച്ച് വിശ്വസിക്കുകയാണ് വേണ്ടത്. നല്ല സമയമാകുമ്പോൾ മാത്രമേ അവസരങ്ങൾ വരൂ. ഇല്ലാത്തപ്പോഴോ ചിലപ്പോഴൊക്കെ ചിലർക്ക് വിവാഹത്തിൻ്റെ പ്രപ്പോസലുകളൊക്കെ വരുന്നത് എന്താണ്? നേരത്തെ നേരത്തെ ഒരുപാട് പ്രപ്പോസലുകൾ വരും. പക്ഷേ പിന്നീട് അതിനെല്ലാം തള്ളിക്കളഞ്ഞിരുന്നിട്ട് അവസാനം കുറേ പ്രായമാകുമ്പോൾ ഒന്നും വരാത്ത ഒരവസ്ഥ വരും. അപ്പോൾ വിചാരിക്കും, അയ്യോ നേരത്തെ എത്രമാത്രമായിരുന്നു എനിക്ക് പ്രപ്പോസലുകൾ വന്നുകൊണ്ടിരുന്നത്, ഞാൻ അതിനെല്ലാം തള്ളിക്കളഞ്ഞിട്ടല്ലേ എനിക്ക് ഇപ്പോഴൊന്നും തന്നെ ലഭിക്കുന്നില്ല. അപ്പോൾ വിചാരിക്കുക ഏതായാലും ഏതായാലും ഒന്ന് മതിയെന്ന് പിന്നീട് വിചാരിക്കുക അല്ലേ. ആദ്യമാദ്യം നല്ലത് നല്ലത് വരും, പക്ഷെ പിന്നീട് എന്തായാലും മതിയെന്നുള്ള ഒരു തീരുമാനത്തിലാവും. ആദ്യമാദ്യം നല്ല ജോലി സെലക്ഷൻ നിങ്ങൾക്ക് വന്നിരിക്കാം, അല്ലെങ്കിൽ നല്ല പല കാര്യങ്ങളും നല്ല സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നിരിക്കാം. പക്ഷെ നിങ്ങൾ അതിനെയെല്ലാം തള്ളിക്കളഞ്ഞിരിക്കും. എന്താണ്, ഇതിലും നല്ലത് വരും, വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കും. പക്ഷെ അവസാനമാകുമ്പോഴോ ഒന്നും വരില്ല. അപ്പോഴോ അപ്പോൾ ചിന്തിക്കുന്നത് എന്താണ്? ഓ, മറ്റേതായാലും മതിയായിരുന്നു. അപ്പോൾ ഇതെന്തുകൊണ്ടാണ്? അപ്പോൾ ആ നെഗറ്റീവ് അടിച്ചു പോയി അല്ലേ? ആദ്യമാദ്യം വരുന്ന ഉടനെ എന്താണ്? ആഗ്രഹങ്ങൾ കൂടുതലാണ്. അപ്പോൾ അമിതമായ ആഗ്രഹത്തിലേക്ക് പോകാതെ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ശ്രമം നടത്തണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിലൂടെ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് വരാൻ കഴിയും. ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലാവാം, ഞാൻ അക്കാര്യങ്ങളാണ് പറഞ്ഞത് ഇവിടെ. അപ്പോൾ ഇവിടെ സെവൻ ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എന്തായാലും നല്ലത് സെലക്ട് ചെയ്തിട്ട് അതിലൂടെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് വരുന്ന ഒരവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ശരിയായ രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കിങ് ഓഫ് വാൻസ് എന്ന് പറയുന്നത്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, നിങ്ങളെ സമൂഹത്തിലെല്ലാവരും ഒന്ന് മാനിക്കും. അങ്ങനെ എന്താണ് സമൂഹത്തിൽ അപ്പോഴാൾക്കാർ പറയുന്നത്? ആ കണ്ടോ, അയാൾ നല്ലതായിട്ട് കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമാണ് ഇന്ന് അയാളുടെ വളർച്ചയ്ക്ക് കാരണം. അല്ലെങ്കിൽ അയാൾ എങ്ങനെ ഇരുന്ന ആളാണ്, വലിയ വിദ്യാഭ്യാസമില്ല, വലിയതായിട്ട് കഷ്ടപ്പെട്ട് വലുതായിട്ട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഒക്കെ വന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ്, അതിലൂടെ തന്നെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രമാത്രം നല്ല ഒരു നിലയിലെത്തിയത് എന്ന് വേണമെങ്കിൽ നിങ്ങളെപ്പറ്റി ആൾക്കാർ പറയുന്നുണ്ടാകും.
സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്, കണ്ടില്ല? അത് ഈ നല്ലൊരു പൊസിഷനിലേക്ക് നിങ്ങൾ നീങ്ങുമ്പോൾ, കരിയർ സംബന്ധമായ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഇവിടെ ഉയരാനുള്ള സാധ്യതയാണ്. നല്ലൊരു പേഴ്സണാലിറ്റിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു. മനസ്സിലായില്ലേ? സമൂഹത്തിലും നാട്ടിലും എല്ലാവർക്കും നിങ്ങളെ ഇഷ്ടപ്പെടുന്നതായ ഒരു സമയം വരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഒരുപാട് പേർ ചവിട്ടിത്താഴ്ത്തിയിട്ടുള്ളവർ ഉണ്ടായിരിക്കാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്. ഒരുപാട് പേർ നിങ്ങളെ ചവിട്ടിത്താഴ്ത്തിയ ആൾക്കാരുണ്ടായിരിക്കാം. അവിടെ നിന്ന് നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് മറ്റുള്ളവർ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ അവിടെ നിന്നുമാണ് നിങ്ങൾ നല്ല ഒരു പദവിയിലേക്ക് വരുന്നത്. അപ്പോൾ തന്നെ ആൾക്കാർ എന്താണ്, നിങ്ങളെ ആദരിക്കാൻ തുടങ്ങുന്നു. നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞു വരുന്നവരെല്ലാം എന്താണ്, ഇനി നല്ലത് പറയാൻ തുടങ്ങും. അതാണ് നിങ്ങളെ നിന്ദിച്ചവരെല്ലാം ഇനി വന്ദിക്കാൻ പോകുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ സാമ്പത്തികപരമായ കൊടുക്കൽ വാങ്ങലുകൾക്ക് മറ്റുള്ളവർക്ക് ദാനം ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ കയ്യിൽ മണിയില്ല. നിങ്ങളൊരു നല്ല സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മറ്റുള്ളവർക്ക് കൊടുക്കാനും കൊടുത്ത് സഹായിക്കാനും നിങ്ങൾക്ക് അതിലൂടെ സംതൃപ്തി നേടാനും സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പലരും സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നു. ഒരുപാട് ഭൗതികപരമായ കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നു. സന്തോഷങ്ങളെ ചില വെടിയുന്നു. സന്തോഷങ്ങളെ വെടിയുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? ഭൗതികമായ കാര്യങ്ങൾ, ഇഹലോകത്തിലെ മറ്റ് പല സന്തോഷങ്ങളെയും മറ്റ് ഒരുപാട് പേർ കൂടി ചേർന്നിരിക്കുന്ന ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നതിനെ വെടിയുന്നു, ഉപേക്ഷിക്കുന്നു. ഒരുപാട് സന്തോഷങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു. മാറി നിന്നിട്ട് എങ്ങനെയാണ് ദൈവത്തിലേക്ക് കൂടുതൽ കണക്റ്റ് ആവുന്നു, യൂണിവേഴ്സിലേക്ക് കൂടുതൽ കണക്റ്റ് ആവുന്നു. അങ്ങനെ കണക്റ്റ് ആവാനുള്ള ആഗ്രഹം കൊണ്ട് മാറിയിരിക്കുന്നു ചിലരൊക്കെ. ഉൾവിളികൾ ഉണ്ടാവുന്നു, മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ ഉൾവിളികൾ ഉണ്ടാവുന്നു. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് പല ആൾക്കാർക്കും ഇവിടെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ശരിയായ രീതിയിൽ പലരും മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. അതുപോലെ കണ്ടില്ലേ, നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് സിക്സ് ഓഫ് സോഡ്സ് പറയുന്നത്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ പെന്റക്കിൾ വന്നിരിക്കുന്നു, പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അതുപോലെ തന്നെ ഈ സിക്സ് ഓഫ് സോഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ എത്രമാത്രം ബുദ്ധിമുട്ടുള്ളതായ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്നു ആ ഒരു സമയത്ത്, ഒരുപാട് നെഗറ്റീവ് അടിച്ച് മറ്റ് പലരും എന്തൊക്കെയോ ആരെങ്കിലുമൊക്കെ എന്നെപ്പറ്റി പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി എന്തോ ഞാൻ നന്നാവാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയോ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചിലപ്പോൾ വെളിയിലേക്ക് നിങ്ങൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കയറുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെടുന്നു. അപ്പോൾ ആ വീട്ടിലെ നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ ഇരിക്കുന്നു, അത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അസുഖങ്ങളുണ്ടാവാം, തലവേദനയാവാം, മറ്റെന്തെങ്കിലുമൊക്കെ അനാവശ്യകരമായ ദേഷ്യമുണ്ടാവാം. അങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ ചില ജോലിസ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ നിന്നോ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനൊക്കെ ഒരു മറുപടി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനൊക്കെ നല്ലൊരു റിസൾട്ട്, പോസിറ്റീവായൊരു റിസൾട്ടിലേക്ക് നിങ്ങൾ നീങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
കാരണം യൂണിവേഴ്സ് തന്നെ നിങ്ങളുടെ ആ ഒരു ദുഃഖത്തിന് പരിഹാരമുണ്ടാക്കി തരുന്നു. ചിലപ്പോൾ ചില റിലേഷൻഷിപ്പിൽ ഒരുപാട് ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്നു, അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നു, മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതല്ല, ഇനി ജോലി സ്ഥലങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാം, നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് ചേർന്നുള്ള വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ, അവിടെ നിങ്ങൾക്കതിനെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മറികടന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റും. മറ്റൊരു പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി മുന്നോട്ട് കൊണ്ടുപോകാനും ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്തായാലും നിങ്ങൾ ഇനിയും നല്ല ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. സാമ്പത്തികം നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുവഴി നിങ്ങളിൽ നിന്നും വിട്ടുപോയവർ അല്ല എങ്കിൽ നിങ്ങളിലേക്ക് കൂടുതൽ അകന്നിരുന്ന ചില വ്യക്തികളൊക്കെ നിങ്ങളുമായിട്ട് അടുത്തു ചേരുന്ന എനർജിയാണ്. അത് അതുകൊണ്ട് തന്നെയും അതിനാലേയും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം വരുന്നുണ്ട്. മനസ്സിലായോ? സാമ്പത്തികം നിങ്ങളിലേക്ക് ലഭിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരുപാട് സന്തോഷവും മറ്റു സ്നേഹവും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സ്നേഹവും നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ടവർ മൊമെൻ്റ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം നശിച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ചിലർക്ക് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു, അനാവശ്യകരമായ കാര്യങ്ങളിലേക്ക് ഇവിടെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ അനാവശ്യമായിട്ട് ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു സ്വഭാവമുണ്ടാവാം. അതല്ല എങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ഹോ ഹോർമോൺ ഇംബാലൻസ് പ്രോബ്ലം, അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്താണ് ഒതുങ്ങിക്കൂടി എവിടെയെങ്കിലും ഇരുന്ന് കൂടുതലായിട്ട് ചിന്തിക്കുക. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ ഈ ഒരു ചിന്തയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. കാരണം അടുത്തതായിട്ട് the wheel of Fortune ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് മാറ്റങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു നിങ്ങൾ. നിങ്ങൾക്ക് അവിചാരിതമായിട്ടോ അപ്രതീക്ഷിതമായിട്ടോ ഒരുപാട് കാര്യങ്ങൾ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവിചാരിതമായി പല ജയങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചില അനുഭവങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള, ചിലപ്പോൾ ആഗ്രഹിക്കാത്തതും ആവാം, പെട്ടെന്നായിരിക്കാം നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നുണ്ട്. ചില ഭാഗ്യ സമയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് യൂണിവേഴ്സ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, എനിക്ക് നല്ല സമയമാണ് വന്നിരിക്കുന്നത്, ഞാൻ ഇതുവഴി മുന്നോട്ട് പോകുന്നത് ഏറ്റവും നന്നായിരിക്കും എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുത്തിട്ട് മുന്നോട്ട് പോകുന്നു. പുതിയ ചില ബിസിനസ് കാര്യങ്ങളിൽ ഏർപ്പെടുന്നു. ഇവിടെ ഏസ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ നല്ലതായിട്ട് നിങ്ങൾ ദൈവികമായ ചിന്തകളിലേക്ക് ഏർപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്നു. പുതിയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉദയം കൊള്ളുന്നു. നിങ്ങൾ പോലും അതിശയിച്ചു പോകുന്ന വിധത്തിലാണ് നിങ്ങൾക്ക് ചില മാറ്റങ്ങൾ ഇവിടെ വരാൻ പോകുന്നത്.
ചില ലോണുകളൊക്കെ എടുത്തിട്ട് അടയ്ക്കാതെ കിടന്നത്, അല്ലെങ്കിൽ അത് നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിനിവിടെ ഒരു പരിസമാപ്തി വരാൻ പോകുന്നു. ചില വസ്തു ഒക്കെ വിൽക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്കത് പറ്റാതെ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന അവസ്ഥ അവസ്ഥയാണ് എങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരത്തിലാണ് നിങ്ങൾ കഴിയുന്നതെങ്കിൽ അതിനൊക്കെ നിങ്ങൾക്കൊരു മാറ്റം വരാൻ പോകുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ മാറ്റം വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയതായി എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി ആലോചിച്ച് വെച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നീങ്ങുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ചില തീരുമാനങ്ങൾ എടുക്കാനും അതിലൂടെ മുന്നോട്ട് പോകാനും സ്വയം തീരുമാനമെടുക്കാനും അതിൻ്റെ ഒരു തുടക്കത്തിലേക്ക് പോകാൻ കഴിയുന്നു. ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ വരുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിനായാലും, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആവാം, ചിലപ്പോൾ ജോലി കാര്യങ്ങളിലാവാം, ചിലപ്പോൾ ബിസിനസ് സംബന്ധമായ എന്ത് കാര്യത്തിലായാലും നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കൊക്കെയോ ഇവിടെ പുതിയൊരു തുടക്കം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് കൂടെ നോക്കാവേ. എന്ത് കാര്യത്തിലാണ് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം. നമുക്ക് ഹാർട്ടേക്ക് ആൻഡ് ലോസ് ആണ് പലർക്കും, കണ്ടില്ലേ, പലർക്കും ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ഹാർട്ടേക്ക് ആൻഡ് ലോസ്, അതായത് ത്രീ ഓഫ് സോഡിൻ്റെ അവസ്ഥയാണ്. കണ്ടോ, പല നഷ്ടങ്ങൾ വന്നിട്ടുണ്ട് ജീവിതത്തിൽ. ഇവിടെ ടവർ മൊമെൻറ്റ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു പലർക്കും പല നഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവാം. ആ ഒരു നഷ്ടത്തിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്നും കടന്നു പോകും. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ സ്റ്റക്കാണ്, പല കാര്യങ്ങളിലും സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പല തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുന്നു. ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഹൃദയം മുറിപ്പെടുത്തുന്ന വേദനകൾ ഇവിടെ അനുഭവിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം, മറ്റു പല ഇടങ്ങളിൽ നിന്നും ആവാം. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വരുമോ ഇല്ലയോ നമുക്ക് നോക്കാം. Positive movement forward, suffering in silence, കണ്ടില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഇവിടെ വിസ്ഡമാണ്, ട്രയംഫും വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടിരിക്കുന്നില്ലേ, കണ്ടിട്ടില്ലേ, ട്രയംഫാണ്, വിജയക്കൊടി കണ്ടില്ലേ? വിജയത്തിലേക്ക് പോകുന്നു, വിജയത്തിലേക്ക് പോകുന്നു, അത് വെളിച്ചത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഇരുളടഞ്ഞിരിക്കുകയാണ് നിങ്ങളുടെ ജീവിതമെങ്കിൽ നിങ്ങൾ വെളിച്ചത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ സഫറിങ് ഇൻ സൈലൻസ് വന്നിട്ടുണ്ട്, ഹാർട്ടേക്ക് ആൻഡ് ലോസ് വന്നിട്ടുണ്ട്. പലരുടെയും അവസ്ഥ ഇതായിരിക്കാം. നിങ്ങളുടെ എനർജിയാണ് ഇവിടെ എടുത്തിരിക്കുന്ന കാർഡ്സിലൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോൾ സഫറിങ് ഇൻ സൈലൻസ് കണ്ടില്ലേ, പലരും എന്താണ് സൈലൻസിനോട് സഫർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ചിലപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയാവാം, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ തമ്മിലുള്ള പ്രശ്നമായിട്ട് ചിലപ്പോൾ അകന്നിരിക്കുന്ന ഒരവസ്ഥയാവാം.
അതല്ല എങ്കിൽ മറ്റ് ആൾക്കാർ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങൾക്ക് ആരുമില്ല എന്നുള്ള ഒരു തോന്നലിൽ നിങ്ങൾ മാറിയിരിക്കുകയാവാം. ആരുമില്ല എന്നുള്ള തോന്നലിൽ നിങ്ങൾക്ക് മാറിയിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എല്ലാവരും ഉണ്ട് എന്ന് കരുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവരും ഉണ്ട്. സൈലൻസ് എന്ന് പറയുന്നത് എന്താണ്? ദൈവികമായ ചിന്തയിലേക്ക് പോകാനുള്ള ഒരു മാർഗമാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു നല്ല സമയമായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഒരുപാട് സന്തോഷങ്ങളിൽ നിന്നും അകന്നിരിക്കുമ്പോൾ മാത്രമേ ദൈവികമായ ചിന്ത ഉള്ളിലേക്ക് വരൂ. അപ്പോൾ ഇവിടെ നിന്നും നിങ്ങൾക്ക് എന്താണ് പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ് കണ്ടില്ലേ? പോസിറ്റീവായിട്ടുള്ള ഒരു ചലനത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകുന്നു, അതിനുള്ള ഒരു സമയം നിങ്ങൾക്ക് ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും പലർക്കും ഇവിടെ ഇവിടെ സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജി കണ്ടില്ലേ? സിക്സ് ഓഫ് സോഡ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ അത് തന്നെയാണ്, മുന്നോട്ട് പോവുകയാണ്, യാത്രയിലേക്ക് പോവുകയാണ്, മുന്നോട്ട് വെളിച്ചം കണ്ടു പോവുകയാണ്. അതിന് നിങ്ങൾക്ക് മറ്റുള്ള നിങ്ങളുടെ ദൈവികമായ എനർജി, ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹം ഒക്കെയും നിങ്ങൾക്ക് ലഭിക്കുന്ന എനർജിയാണത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അത് തന്നെയാണ്, പോസിറ്റീവായിട്ടുള്ള ചില ചലനങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇത്രമാത്രം ദുഃഖങ്ങളൊക്കെ ഇവിടെ അനുഭവിച്ചില്ലേ? അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇനി എന്നും ഈ ഒരു ദുഃഖത്തിൽ ആരും നിൽക്കില്ല, ആരും തങ്ങി നിൽക്കില്ല. ഒരു ദുഃഖം വന്നു കഴിഞ്ഞാൽ എന്താണ്, അതിനൊരു സുഖമുണ്ട്. അപ്പോൾ പിന്നീട് വരുന്ന എന്താണ്, ഒരു നല്ല കഷ്ടകാലം വന്നാൽ ഒരു നല്ല കാലം വരും, വരാതിരിക്കില്ല. അത് ചിലർക്ക് ചിലരുടെ കർമ്മ അനുസരിച്ച് ഒരുപാട് കാലം അനുഭവിക്കേണ്ടി വരും, ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. മനസ്സിലായി? എല്ലാവർക്കും ഒരേപോലെയല്ല. അപ്പോൾ പലരും ചെയ്ത കർമ്മ അനുസരിച്ച് അതിൻ്റേതായ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും, കാലതാമസം വരും. അതുകൊണ്ടാണ് നിങ്ങൾ ഒരുപാട് പേർ പലതരത്തിലുള്ള ദുഃഖങ്ങളും അനുഭവിച്ച് ഒത്തിരി നാൾ കൊണ്ട് ഞാനിത് അനുഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അവിടെ എന്തായാലും നിങ്ങൾക്കതിനൊരു വ്യത്യാസം വരും. നിങ്ങൾ കുറച്ചുകൂടി സ്പിരിച്വലായിട്ട് കണക്റ്റ് ആവുമ്പോൾ, നിങ്ങൾക്ക് കർമ്മയൊക്കെ കുറച്ച് റിലീസ് ആവുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു സക്സസ്സിലേക്ക് വരാൻ തുടങ്ങും. പതിയെ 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 നിങ്ങൾ മുന്നോട്ട് വരാൻ തുടങ്ങും, വെളിച്ചത്തിലേക്ക് വരാൻ തുടങ്ങും. അപ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നത്. ഇതിവിടെ അതാണ് പറഞ്ഞിരിക്കുന്നത്, പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു. വെളിച്ചം കണ്ട് മുന്നോട്ട് വരാനുള്ള സമയമായിരിക്കുന്നു പലർക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഇന്നത്തെ ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇന്ന് എന്തൊക്കെ ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതെന്ന് നോക്കാം.
നമുക്ക് നോക്കാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നവംബർ മന്ത് ഇമ്പോർട്ടൻ്റ് എന്നാണ്. ഇവിടെ വന്നിരിക്കുന്നത് വിൻസിംസ് ആണ്. പീസ് ആൻഡ് ഹാർമണി, നിങ്ങളിലേക്ക് സമാധാനം വരുന്നുണ്ട്, സന്തോഷം, ഐക്യത്തോടു കൂടിയുള്ള ഒരു ജീവിതത്തിലേക്ക് പോകാനുള്ള ആ ഒരു സ്നേഹം നിങ്ങൾക്ക് വരുന്നുണ്ട്, ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ. അപ്പോൾ സമാധാനത്തിൻ്റെ ഹാർമണിയുടെയും എനർജിയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൂടുതലായിട്ടും അനുഭവപ്പെടുന്നത് എന്ന് തന്നെ പറയാം. അപ്പോൾ ഡാഗറാണ് ഫിയർ, വറീസ്, ടെൻസ് സിറ്റുവേഷൻ. ചിലർക്കൊക്കെ പേടിയുടേത്, ദുഃഖത്തിൻ്റേത്, ടെൻഷൻ്റെ ഒക്കെയും ചില എനർജീസ് വരാനുള്ള സാധ്യതയുണ്ട്. അത് ഇന്ന് സൂക്ഷിക്കണം. Boot, increase your efforts if you want to achieve your goals. നിങ്ങളുടെ എഫേർട്ട് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ കുറച്ചുകൂടി നല്ലത് നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ, ഏതൊരു കാര്യത്തിലാണ് ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് അവിടെ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് പരിശ്രമം നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗോള് കയ്യിലൊതുക്കാൻ പറ്റും, നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഹേർട്ടാണ് love, deep affection and caring. ആരുടെയൊക്കെയോ ഡീപ്പായിട്ടുള്ള അഫെക്ഷൻ വരുന്നുണ്ട് വരുന്നുണ്ട് സ്നേഹം വരുന്നുണ്ട്, അതുപോലെ കെയറിങ്ങും നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ ഏഞ്ചലാണ് വന്നിരിക്കുന്നത്. Spiritual guidance, protection from harm. നിങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്നല്ലെങ്കിൽ നിങ്ങളുടെ അസ്വസ്ഥതകളിൽ നിന്നും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്താണ് ഗൈഡൻസ് ലഭിക്കാനുള്ള സാധ്യത, നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് ഏഞ്ചൽസിൽ നിന്നും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഹോഴ്സു ആണ് വന്നിരിക്കുന്നത്, ഗുഡ് ലക്ക്. അപ്പോൾ ഇവിടെ ഇന്ന് നല്ല ഭാഗ്യമുള്ള ദിവസമാണ് പലർക്കും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.